ചങ്കോളെ, നമ്മൾ shoranur നമ്മളെ ചെറുതുരുത്തി പാലത്തിന് നേരെ തൊട്ടടുത്തിട്ടോ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ഭക്ഷണം വെച്ചാൽ വേറെ ലെവലാണ്.
നമ്മൾ
പിന്നെ ഇടയ്ക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരാറുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് രാവിലെ സമയത്താണ്. നമ്മളിവിടെ വന്നിട്ട് ചായയും സ്നാക്സൊക്കെ പാടെ കൂടിയിട്ട് കഴിച്ചു. പിന്നെ എന്താ വെച്ചാൽ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ്.
രാവിലെ
രാവിലെ സമയത്ത് വരുകൊണ്ട് പിന്നെ ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടേ ഉള്ളൂ രാവിലെ. അപ്പോൾ പിന്നെ ഞാൻ ചായ എല്ലാം കുടിച്ചിട്ട് ഈ ഒരു കാഴ്ചയെല്ലാം കണ്ടു നോക്കും നിങ്ങൾ, എന്ത് രസമല്ലേ കാണാനേ. അപ്പോൾ ഇവിടെ തന്നെ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ മെറ്റിലൊക്കെ നിറച്ചിട്ട് അപ്പോൾ ഇരിക്കാനൊക്കെ നല്ലൊരു സൗകര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പം ചങ്കോളെ, ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ എന്തായാലും ഓർമ്മിച്ച് വെച്ചോളൂ കേട്ടോ. നമ്മൾ shoranur ടു തൃശ്ശൂർ പോണ റൂട്ടിൽ നമ്മളെ ചെറുതുരുത്തി പാലത്തിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് കേട്ടോ.
എന്തിനാണെച്ചാലും.
ഈ വഴിക്ക് വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തിയാൽ മതി കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കണ്ടുവരിക്കും. Okay, bye.